അരുണാചലിലുള്ള ഒരു പള്ളിയാണ്, കത്തലിക് ചർച്ചാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ കുർബാന ചെല്ലുന്നുണ്ട്. യാച്ചുലിയിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറയാണ് ഈ പള്ളി, ഗ്രാമത്തിലുള്ളതാണ്. ആ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ പള്ളിയിലേക്ക് പോകുന്ന ഈ സ്ഥലത്ത് ബാമ്പു ഇട്ട് ഒരു ചെറിയ പാലമുണ്ടാക്കിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ പാലത്തിലേക്ക് കയറി പോകുമ്പോൾ ഇതിൻ്റെ കൈപ്പിടി പിടിച്ചാണ് പോകേണ്ടത്. എത്ര മനോഹരമാണിത്. പള്ളിയിലേക്ക് കയറുന്ന ഗേറ്റാണിത്. പള്ളിയുടെ സൈഡിൽ കാണുന്ന അരുണാചലിലുള്ള നിവാസിയുടെ ഒരു വീടാണ്. ആ വീടിന് താഴോട്ട് നോക്കുക, നെൽപ്പാടങ്ങളാണ്. പച്ചപ്പാർന്ന് ഇപ്പോൾ കൃഷി ഇറക്കിയിട്ടില്ല. അകലെയായി ധാരാളം മലകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കിടക്കുകയാണ്. മുകളിലായിട്ട് മറ്റൊരു വീടുണ്ട്. എത്ര സുന്ദരം. കാർമേഘം ഇരുണ്ടുകൂടി പെയ്യുവാൻ പോകുന്നു. ഗേറ്റ് കടന്ന് മുകളിലോട്ട് ചെല്ലുമ്പോഴാണ് ഈ ദേവാലയം കാണുന്നത്. വൈദികരില്ല. അതാണ് ഈ ദേവാലയത്തെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. റെഡി.
എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അരുണാചലിലുള്ള ഇറ്റാനഗർ എന്ന രൂപതയിലെ രണ്ടാമത്തെ മെത്രാനാണ് ഞാൻ. ഞങ്ങൾ ഇന്ന് പോകുന്നത് മെങ്കിയോ എന്ന ഗ്രാമത്തിലേക്കാണ്. പോകുന്ന വഴിക്ക് അടുത്തുള്ള ഒരു ദേവാലയത്തിൽ ഞങ്ങൾ കയറിയ കയറുകയാണ് കയറുകയാണ് Sacred Heart Church Shali എന്ന ദേവാലയമാണ് ഈ കാണുന്നത്. ഈ ദേവാലയം യാച്ചുളി എന്ന പാരീഷിൻ്റെ കീഴിലുള്ള ദേവാലയമാണ്. യാച്ചുളി എന്ന ദേവാലയത്തിന് ഇടവകയുടെ കീഴിൽ പതിനെട്ട് പള്ളികളുണ്ട്. ഇന്ന് ഞങ്ങൾ ചെന്ന് എത്താൻ പോകുന്ന സ്ഥലം മെങ്കിയോ എന്ന സ്ഥലത്താണ്. അവിടെ ഇരുപതോളം ദേവാലയങ്ങളിലായിട്ട് രണ്ട് വൈദികർ സേവനമനുഷ്ഠിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ കൂടി ഓർക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഇറ്റതാ ഇറ്റാനഗർ രൂപതാധ്യക്ഷനാണ് നമ്മളോട് സംസാരിച്ചത്. പച്ചപ്പാർന്ന ഗ്രാമീണത തുളുമ്പി നിൽക്കുന്ന ഈ മനോഹരമായ പ്രദേശത്ത് കണ്ണിന് കുളിർമയും ഹൃദയത്തിന് സന്തോഷവും പകരുകയാണ്. ധാരാളം വൈദികർ ഇവിടെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പള്ളി അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇവിടെ നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
നല്ല കലാവിരുതുകളിൽ ഇവർ പള്ളിക്ക് ചുറ്റും പലതും ചെയ്തു വെച്ചിട്ടുണ്ട്. പള്ളിയിലേക്ക് കയറുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്ന ഒരു പ്രത്യേക സെറ്റപ്പാണ് ഈ കാണുന്നത്. ചുറ്റുപാടും മേഘങ്ങളും മലകളും വയൽപ്പാടങ്ങളുമെല്ലാമുണ്ട്. നിറഞ്ഞു നിൽക്കുന്ന മുളകൾ ആണ് ചുറ്റും കാണുന്നത്. രൂപതാധ്യക്ഷനായ ബെന്നി വർഗീസ് പറഞ്ഞതുപോലെ ധാരാളമായ ദൈവാനുഭവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടേക്ക് നല്ല ദൈവവിളികൾ ഉണ്ടായി, ധാരാളം വൈദികരുണ്ടായി. ക്രൈസ്തവ വിശ്വാസത്തിലേക്ക്, കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ദിനങ്ങളുണ്ടാകട്ടെ. ഇവിടെ ഈ ജനത്തിന് വിദ്യാഭ്യാസവും ആതുര സേവനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും നൽകി നമ്മുടെ സഭ ഈ ജനത്തെ മുഴുവനും പുനരുദ്ധരിക്കുകയാണ്.